ഇന്ന് അലമാര അടുക്കി പറക്കി വെക്കുകയായിരുന്നു കേട്ടോ. മൊത്തത്തിൽ അലങ്കോലപ്പെട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് അടുക്കി പറക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചൊരു ഹാൻഡ് വർക്ക് ചെയ്ത സൽവാസിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇതെല്ലാവരും ഇങ്ങനെ കാണിക്കാനൊക്കെ കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം കൂടെ എടുത്തിട്ട് ഒന്ന് അടുക്കി പറക്കി വെക്കുകയായിരുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ എല്ലാവരും പോയി കാണണേ. എൻ്റെ കയ്യിലുള്ള അത്യാവശ്യം നല്ല കളർ കോമ്പിനേഷനിലുള്ള നല്ല കളക്ഷൻസാണ്. ഭയങ്കര ഹെവി വർക്കൊന്നുമല്ല, പക്ഷേ എന്നാലും അത്യാവശ്യം എന്താ പറയുക, ഫങ്ഷൻ വെയർ ആയിട്ടുള്ള കുറച്ച് സൽവാസാണ് കേട്ടോ. കുറച്ച് ഡിസൈനർ സൽവാസാണ്. ശരിക്കും എനിക്കിതിടുമ്പോൾ ഞാൻ ദൈവത്തോട് ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ് കേട്ടോ. കാരണം അന്ന് ആ ഒരു 150 രൂപ 200 രൂപ ചുരിദാർ ഇട്ട ഒരു സമയം എനിക്കുള്ളത് കൊണ്ടാണ് ഇന്ന് എനിക്ക് ദൈവത്തോട് ഒരുപാട് നന്ദിയുള്ളത്. എനിക്ക് ഇന്ന് ഇങ്ങനെയും ഉള്ള ഡ്രസ്സസ് ഇടാൻ പറ്റുന്നല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പം എല്ലാവരും ആ ജീവിതം ഇങ്ങനെയൊക്കെ ഉള്ളൊരു ജീവിതത്തിലൂടെ കടന്നു വന്നവരായിരിക്കും കേട്ടോ. അതുകൊണ്ട് എപ്പോഴും ദൈവത്തോട് ഭയങ്കര ഗ്രേറ്റ്ഫുള്ളായിരിക്കുക എന്നുള്ള മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അന്നും സന്തോഷമാണ്, ഇന്നും സന്തോഷമാണ് കേട്ടോ. അതിനൊരു മാറ്റമില്ല. അന്ന് അത് ഇട്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഇന്ന് ഇങ്ങനെയുള്ളത് ഇടുമ്പോൾ അതുപോലെ ഒരു സന്തോഷമാണ്. രണ്ടും സെയിം ഫീലിംഗ് തന്നെയാണ് കേട്ടോ. എന്നാലും നമ്മൾ കടയിൽ പോകുമ്പം ഇന്നും ഫസ്റ്റ് റേറ്റ് നോക്കിയിട്ട് തന്നെയാണ് ഒരു ഡ്രസ്സോ എന്താണെങ്കിലും മേടിക്കുക കേട്ടോ. റേറ്റ് ഇച്ചിരി കൂടുവാണെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതാണ്, അയ്യോ ഇത് എടുക്കണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ മൊത്തത്തിലൊന്ന് അടുക്കി പറക്കിയൊക്കെ വൃത്തിയായി വെച്ചു. അപ്പം ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, താല്പര്യമുള്ളവർ പോയി കാണണേ.